നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് arya Badai. Badai ബംഗ്ലാവിലൂടെയാണ് arya താരമാകുന്നത്. രമേഷ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് arya അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച arya സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും മിന്നും താരമാണ് arya. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം arya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രണയവിവാഹത്തെക്കുറിച്ചും ഡിവോഴ്സിനെ കുറിച്ചും സിംഗിൾ മദർ ലൈഫിനെ കുറിച്ചുമെല്ലാം arya പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലൂടെയായി തനിക്ക് വന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് arya. ജനക്കൂട്ടത്തെ അഭിമുഖീകരിക്കുമ്പോൾ മനസ്സിൽ എന്താണ് തോന്നാറുള്ളതെന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ആദ്യത്തെ കുറച്ച് സമയം നെർവസ് ആകാറുണ്ട്, വയറ്റിലൂടെ ചിത്രശലഭം പറക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. എന്നാൽ സ്റ്റേജിലെത്തി കഴിഞ്ഞാൽ അതെല്ലാം പെട്ടെന്ന് മാറുകയും ചെയ്യും. ഒരുപാട് ഇഷ്ടത്തോടെയാണ് ഞാൻ ആ ജോലി ചെയ്യുന്നതെന്നായിരുന്നു ആര്യയുടെ മറുപടി. കുട്ടിക്കാലത്തെ പ്രിയപ്പെട്ട ഓർമ്മയെക്കുറിച്ചുള്ള ചോദ്യവും ഉണ്ടായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും അച്ഛനൊപ്പം ശംഖുമുഖം ബീച്ചിലേക്ക് പോവാറുണ്ടായിരുന്നു. അന്ന് ഞായറാഴ്ചകളിൽ വീട്ടിൽ ചിക്കൻ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയെ സംബന്ധിച്ച് അത് വലിയൊരു ആഡംബരം പോലെയായിരുന്നു. ഇഷ്ടപ്പെട്ട പലഹാരവും അച്ഛൻ വാങ്ങിത്തരും. ഞായറാഴ്ചകൾ ശരിക്കും ഉത്സവം പോലെയായിരുന്നു അന്ന്. പുതുവർഷത്തിലേക്കായി പ്രത്യേകിച്ച് റെസൊല്യൂഷൻസ് ഒന്നും എടുത്തിട്ടില്ല. 2024 സെപ്റ്റംബർ 17-ന് സംഭവിച്ച ആ സർപ്രൈസ് എനിക്കൊരിക്കലും മറക്കാനാകില്ല. ആ നിമിഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ലെന്നും arya പറയുന്നു. എന്താണ് ആ സർപ്രൈസ് എന്നതാണ് ഇപ്പോഴത്തെ ചോദ്യം. 2024-ൽ പൂർണ്ണമായും നിങ്ങൾ ഉപേക്ഷിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ my single mother life എന്നായിരുന്നു ആര്യയുടെ മറുപടി. ജീവിതത്തിൽ സന്തോഷകരമായൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ അത് എന്താണെന്ന് പറയുന്നില്ലെന്നും മുൻപ് arya വ്യക്തമാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായി ചില സൂചനകൾ അന്നേ arya നൽകിയിരുന്നു. വീണ്ടും ഒരു വിവാഹമാണോ, ആരെയാണ് വിവാഹം ചെയ്യുന്നത്, എന്താണ് കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടാത്തത് എന്നൊക്കെയായിരുന്നു അന്ന് ഉയർന്ന ചോദ്യങ്ങൾ. പ്രണയത്തിലാണെന്ന് നേരത്തെ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിലും ആ ബന്ധം ബ്രേക്കപ്പ് ആയതിനെക്കുറിച്ച് ഇടയ്ക്ക് തുറന്നു പറഞ്ഞിരുന്നു. പാനിക് അറ്റാക്കിനെ അതിജീവിച്ചതിനെ കുറിച്ചുമുള്ള തുറന്നു പറച്ചിൽ വൈറലായിരുന്നു. അടുത്തിടെയായിരുന്നു വിവാഹം നടക്കാൻ പോകുന്നതിനെക്കുറിച്ച് arya പറഞ്ഞത്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് arya പങ്കുവച്ച പുതിയ പോസ്റ്റാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. താൻ ഈ വർഷം ചെയ്ത കാര്യങ്ങളെല്ലാം വെളുത്ത നിറത്തിൽ arya അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം സാരിയിൽ സുന്ദരിയായി നിൽക്കുന്ന ഫോട്ടോയും arya പങ്കിട്ടു. അതിലൊന്നാമതായി arya അടയാളപ്പെടുത്തിയിരിക്കുന്നത് തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഡേറ്റഡ്, മാരീഡ് എന്നിവ ഒരു സ്ലാഷ് ഇട്ട് വേർതിരിച്ചതിനെ നേരെയാണ് വെളുത്ത അടയാളം കൊടുത്തിരിക്കുന്നത്. അതിനർത്ഥം ഈ വർഷം ഒന്നെങ്കിൽ arya ആരെങ്കിലുമായി പ്രണയത്തിലാവുകയോ അല്ലെങ്കിൽ വിവാഹിതയാവുകയോ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇതിൽ ഏതാണ് നടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തമല്ല. ആരെയും അറിയിക്കാതെ arya വിവാഹിതയായോ എന്നുള്ള സംശയമാണ് ആരാധകരിൽ ഏറെ പേർക്കുമുള്ളത്. തന്റെ ജീവിതത്തിൽ വിശേഷപ്പെട്ട ഒരു കാര്യം വരുന്നുണ്ടെന്ന് മുൻപ് arya വ്യക്തമാക്കിയിരുന്നു. ഒരു വിദേശ യാത്രയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ട് സിംഗിൾ മദറായുള്ള തന്റെ അവസാന അന്താരാഷ്ട്ര യാത്രയാണിതെന്നും arya വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഒരിക്കൽ വിവാഹം 2025-ൽ നടത്താൻ ആഗ്രഹിക്കുന്നതായും arya പറഞ്ഞിരുന്നു. വിവാഹമോചിതയും ഒരു പെൺകുട്ടിയുടെ അമ്മയുമാണ് arya. വ്യക്തിജീവിതത്തെക്കുറിച്ച് പലപ്പോഴും മടികൂടാതെ വെളിപ്പെടുത്തിയിട്ടുള്ളയാളാണ് arya. സീരിയൽ താരം അർച്ചന സുശീലന്റെ സഹോദരനായിരുന്നു ആര്യയുടെ ആദ്യ ഭർത്താവ്. മകൾ പിറന്ന ശേഷം ഇരുവരും വിവാഹമോചിതരായി. എന്നാൽ ഇപ്പോഴും ഇരുവരും തമ്മിൽ സൗഹൃദമുണ്ട്. മകൾ ആര്യയുടെ സംരക്ഷണയിലാണ്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പ്രണയം ആര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിരുന്നു. താരം ബിഗ് ബോസിൽ പങ്കെടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും അത് ബ്രേക്കപ്പായി. ആ ബ്രേക്കപ്പ് ഉണ്ടാക്കിയ തകർച്ച ആര്യയെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിച്ചിരുന്നു. ഡിപ്രഷൻ വന്ന സമയത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചു. ആത്മഹത്യാ ചിന്തയായിരുന്നു. അതിൽ നിന്നും എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് മകളാണ്. അത്രയും വേദനയിൽ നിൽക്കുമ്പോൾ എങ്ങനെ ഇതിൽ നിന്നും പുറത്ത് കടക്കാം, ഈ വേദന എങ്ങനെ കളയാം എന്നുള്ളത് മാത്രമേ ചിന്തിക്കൂ. അപ്പോൾ ചത്തുകളയാം എന്ന ഓപ്ഷനെ മുന്നിൽ കാണൂ. ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞാൻ ഈ അവസ്ഥയിലാകുന്നത്. സംസാരിക്കാൻ ആരുമില്ല, എല്ലാവരും വീടുകളിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കാണുന്നത് എന്റെ കുഞ്ഞിനെ മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഏതോ ഒരു പോയിന്റിൽ തോന്നി കുട്ടി എന്ത് ചെയ്യും, എന്റെ അച്ഛനില്ല, അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ എന്നും arya പറഞ്ഞിരുന്നു. മാത്രമല്ല പാനിക് അറ്റാക്ക് വന്നതിനെ കുറിച്ചും അടക്കം arya വെളിപ്പെടുത്തിയിരുന്നു. ആര്യയും പങ്കാളിക്കൊപ്പം കുടുംബജീവിതം നയിക്കുന്നത് കാണാനുള്ള ആഗ്രഹത്തിലാണ് ആരാധകരും. ചിലരിൽ നിന്നും മാറി നടന്നിട്ടുണ്ട്, മറ്റൊരു രാജ്യത്തേക്ക് യാത്ര നടത്തിയിട്ടുണ്ട്, മറ്റ് സംസ്ഥാനത്തേക്കും യാത്ര ചെയ്തിട്ടുണ്ട്. കഴിയില്ലെന്ന് കരുതി മാറ്റിവെച്ച കാര്യം ചെയ്യാനായി ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പുതിയ ഒരു കാര്യം ചെയ്തു എന്നിവയാണ് ആര്യയുടെ ലിസ്റ്റിലുള്ള മറ്റുള്ളവ.